നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ആ ഫിനിഷിംഗ് പോയിന്റിലാണുള്ളത്. പുന്നമട കായലിന്റെ സൈഡിലുള്ള ഇവിടെ ഇപ്പോഴത്തെ കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിറച്ച് ഹൗസ് ബോട്ടുകൾ യാത്രക്കാരെ കാത്ത് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇത് ഫിനിഷിംഗ് പോയിന്റാണ്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ വടക്ക് ഭാഗത്തേക്ക് നടക്കുമ്പോഴാണ് എന്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ്. ഞാൻ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് കാണുന്നതിനായിട്ട് ഈ കായലിന്റെ സൈഡിൽ കൂടെ തന്നെ പോവുകയാണ്. അപ്പോൾ ഈ കായലിന്റെ സൈഡിൽ, ഈ കായലിലാണ് ഇതിന്റെ 1.5 കിലോമീറ്ററോളം വരുന്ന ഈ ട്രാക്ക്. എനിക്ക് തോന്നുന്നു ഒരു 1.6 കിലോമീറ്ററാണ് ഇതിന്റെ ഒരു ദൂരം നിന്ന് എനിക്ക് മത്സരം നടക്കുന്ന ആ ദൂരം എന്നെനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ ഇവിടെ നിറച്ച് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഹൗസ് ബോട്ടുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവധി സമയമായതുകൊണ്ട് തന്നെ ഒരുവിധം ഹൗസ് ബോട്ടുകൾക്കൊക്കെ അത്യാവശ്യം വർക്കുള്ള സമയങ്ങളിലാണ് മിക്കവാറും ഹൗസ് ബോട്ടുകളൊക്കെ ആ കായലിലൂടെ നീങ്ങുന്നതാണ്. അതുപോലെ കായലിന്റെ ഒരു സൈഡിൽ ഈ തൊട്ടടുത്ത കരയിൽ ഇഷ്ടം പോലെ ഹോം സ്റ്റേകൾ ഉണ്ട്. അവിടെയൊക്കെ ഒരുവിധം എല്ലാ ഹോം സ്റ്റേകളിൽ തന്നെ ആൾക്കാരുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലായിടത്തും തന്നെ താമസക്കാരുണ്ടെന്ന് എന്നെനിക്ക് തോന്നുന്നു. ശരിക്കും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രം ത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ 1952-ലാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി തുടങ്ങുന്നത്. അന്ന് ആലപ്പുഴ സന്ദർശനത്തിനെത്തിയ അന്നത്തെ പ്രധാനമന്ത്രി, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വേണ്ടി ആണ് ആദ്യമായിട്ട് ചുണ്ടൻ വള്ളങ്ങളുടെ ഒരു വള്ളംകളി നടത്തിയത്. അന്ന് വിജയിയായത് നടുഭാഗം ചുണ്ടനായിരുന്നു. അത് അന്ന് ശരിക്കും ഈ വള്ളംകളിയുടെ ഒരു ആവേശം, ഒരു രസം കണ്ട് ശരിക്കും ആവേശം കയറിയ പ്രധാനമന്ത്രി വിജയിയായിട്ടുള്ള നടുഭാഗം ചുണ്ടനിലേക്ക് ചാടിക്കയറുകയും അതൊരു അംഗീകാരമായിട്ട് കരുതി ഈ വള്ളംകളി പ്രേമികൾ ബാക്കിയുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ എല്ലാ അകമ്പടിയോട് കൂടിയിട്ട് അദ്ദേഹത്തെ കൊച്ചി വരെ, എറണാകുളം വരെ എത്തിക്കുകയും ചെയ്തു എന്നുള്ള ആണ് എന്റെ ശരിക്കുള്ളൊരു ചരിത്രം. അദ്ദേഹം ഡൽഹിയിലെത്തിയ ഉടനെ തന്നെ ചെയ്തത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തന്റെ ഒപ്പിട്ട, അദ്ദേഹത്തിന്റെ ഒരു ഒപ്പിട്ട ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക ഈ സംഘാടകർക്ക് അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. പിന്നീടുള്ള വർഷങ്ങളിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നുള്ള പേരിൽ ഈ ചുണ്ടൻ വള്ള ഈ പ്രധാനമന്ത്രി അയച്ചു കൊടുത്ത ആ ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക ട്രോഫിയായി സമ്മാനിച്ചു പോരുക, ഒന്നാം സ്ഥാനക്കാർക്ക് സമ്മാനിച്ചു പോരുകയാണ് ഉണ്ടായത്. അതിന്നും അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. 1969 ജൂൺ 1-ാം തീയതി ഇവരുടെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് എന്നിട്ട് അന്നാണ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം, ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥം ഈ മത്സരത്തിന്റെ പേര് തന്നെ നെഹ്റു ട്രോഫി വള്ളംകളി എന്നാക്കിയത്. അതേപോലെ തന്നെ ഇതിന്റെ ഡേറ്റ് കൃത്യമായിട്ട് ഫിക്സ് ചെയ്യപ്പെട്ടു. അതായത് എല്ലാ വർഷത്തെയും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി ഇവിടെ നടക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെ ഇഷ്ടം കുറേ ഹൗസ് ബോട്ടുകൾ ഈ കായലിൽ കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ വീഡിയോ മിക്കവാറും ഇവിടെ ഈ സൈഡിൽ കൂടുതലും ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കായലിൽ കൂടെ ശരിക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൗസ് ബോട്ടുകളുടെ ഒരു കാഴ്ചകൾ നമുക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. സൈഡിലും ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 100-300ഓളം ഹൗസ് ബോട്ടുകൾ ഈ സൈഡിലും ഇഷ്ടം പോലെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് രാത്രി പകലുന്നില്ല ഇവരുടെ ഈ അതുപോലെ ഇവർക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 8000 രൂപ ദിവസത്തേക്കാണോ മണിക്കൂറിനാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ അങ്ങനെ പറഞ്ഞ കേട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ ആരോടും ചോദിക്കാൻ ഇവിടെ ഒന്നാമത് എല്ലാവരും ഒരുവിധപ്പെട്ട തിരക്കിൽ തന്നെ മിക്കവാറും എല്ലാവർക്കും തന്നെ ഓരോ ഓട്ടങ്ങൾ കിട്ടി വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ അതെടുക്കാനുള്ള ഒരു തത്രപ്പാടിലൊക്കെ ശരിക്കും. അതുപോലെ നിറച്ച് കുളവാഴയാണ് ഈ മിക്കവാറും ഇതിൻ്റെ സൈഡ് ഹൗസ് ബോട്ട് ചേർത്തിട്ടാണ് സൈഡിൽ കൂടെ. ഞാനതിൽ ഒരു ഇച്ചിരി മാറി അങ്ങ് നടന്ന് ഇപ്പോൾ ഞാനീ നേരെ അങ്ങോട്ട് ചെല്ലുന്നത് എനിക്ക് തോന്നുന്നു ഇത് സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് തോന്നുന്നത്. ഈ കാണുന്നതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടുന്ന് ഏതായാലും സ്വല്പ ദൂരം കൂടെ ഒന്ന് മുകളിലേക്ക് പോയി അവിടെ കൂടുതൽ വല്ല കാഴ്ചകളും ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ കുറേ അത്യാവശ്യം കായലിൻ്റെ കുറേ ഭാഗങ്ങൾ, പുന്നമട കായലിൻ്റെ കുറേ മനോഹരമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. അതേപോലെ കുറേ അധികം ഹൗസ് ബോട്ടുകൾ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. ഞാനത് നേരത്തെ പറഞ്ഞായിരുന്നു ഈ ഒരു വള്ളംകളിയുടെ ഒരു ചരിത്രത്തെക്കുറിച്ച്. അതേപോലെ ഇവിടെ ഏകദേശം ഒരു 10, 20, 25 30 ഏകദേശം അത്രയും ചുണ്ടൻ വള്ളങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 100-ന് മുകളിൽ ആൾക്കാർ കയറുന്ന വലിയ വള്ളങ്ങളാണ് ചുണ്ടൻ വള്ളങ്ങൾ. അപ്പോൾ അതിൽ തന്നെ ഈ നെഹ്റു ട്രോഫിയുടെ ഒരു ചരിത്രം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കാരിച്ചാൽ ചുണ്ടൻ എന്ന് പറഞ്ഞ ആ ചുണ്ടൻ വള്ളമാണ് ഏറ്റവും കൂടുതൽ ഈ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചമ്പക്കുളം എന്ന് പറഞ്ഞ ആ ഒരു ചുണ്ടൻ വള്ളമാണ്. പിന്നെ 8 പ്രാവശ്യം ചമ്പക്കുളം ജേതാക്കളായിട്ടുണ്ട്. അതേപോലെ തന്നെ കല്ലൂപ്പറമ്പൻ എന്ന് പറയുന്ന വള്ളം 6 പ്രാവശ്യവും സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് എന്നുള്ള രീതിയിൽ പേര് ഉള്ള ജവഹർ തായങ്കരി എന്ന് പറയുന്ന വള്ളം 5 തവണ ട്രോഫി ഓടിയിട്ടുണ്ട്. ബാക്കിയുള്ള വള്ളങ്ങളെല്ലാം മിക്കവാറും വള്ളങ്ങൾ എല്ലാം തന്നെ 1, 2, 1, 2, 3 തവണകളിലൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ 4 വള്ളങ്ങളാണ് ഇത് 5ഓ അതിലധികമോ നേടിയിട്ടുള്ളത്. അതിൽ തന്നെ കാരിച്ചാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കാരിച്ചാലിനെ അധികം തുഴഞ്ഞേക്കണ എനിക്ക് തോന്നുന്നു കുമരകം ബോട്ട് ക്ലബ്ബോ അങ്ങനെ ഏതോ ഒരു ബോട്ട് ക്ലബ്ബാണ്. ഏതായാലും കാരിച്ചാലാണ് 15 തവണയോളം ഈ ഒരു ട്രോഫി നേടിയിട്ടുള്ളത്. മിക്കവാറും 14 അല്ലെങ്കിൽ 15 വള്ളങ്ങളൊക്കെയാണ്. അത് 4 ഹീറ്റ്സായിട്ടാണ് ശരിക്കും ഫസ്റ്റ് ഇത് നടക്കുന്നത്. ഓരോ ഹീറ്റ്സിൽ 4 വള്ളം വെച്ച് അവസാനത്തെ ഹീറ്റ്സിൽ എത്രയുള്ളതെന്ന് വെച്ചാൽ മിക്കവാറും ചിലപ്പോൾ 3 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 2 ഉണ്ടാവുള്ളൂ. ഏതായാലും 10ഓ 16ഓ വള്ളങ്ങളാണ്, 4 ട്രാക്കാണ് ഉണ്ടാവുക. അപ്പോൾ 4 ഹീറ്റ്സിൽ ഫസ്റ്റ് വരുന്ന 4 വള്ളങ്ങൾ ഫൈനലിൽ മത്സരിക്കുകയും അതിൽ ജേതാവാകുന്ന വള്ളത്തിനാണ് ഈ ട്രോഫി സമ്മാനിക്കപ്പെടുകയും ചെയ്യുന്നത്. ഞാനത് തിരിച്ച് ആ ഫിനിഷിംഗ് പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. ഫിനിഷിംഗ് പോയിൻറ്റിൻ്റെ അപ്പുറം നേരെ ഓപ്പോസിറ്റായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയായിരിക്കും അന്ന് ഫൈനലിൽ നടക്കുന്നതും വള്ളം ഫിനിഷ് ചെയ്യുന്നതും നടുഭാഗം ചുണ്ടനിലേക്ക് പ്രധാനമന്ത്രി ചാടിക്കയറിയതുമായിട്ടുള്ള ഒരു പവലിയൻ കായലിൻ്റെ നടുവിലായിട്ടുണ്ട്. അത് നെഹ്റു പവലിയൻ എന്നാണ് ആ പവലിയൻ്റെ പേര്. അതുപോലെ സൈഡിലായിട്ടൊരു ചെറിയൊരു ഗ്യാലറി പോലെയുണ്ട്. ആ ഗ്യാലറിയുടെ മുകളിൽ കയറി ഞാൻ അവിടെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കുമായിരുന്നു. ആ ഗ്യാലറി, ആ പവലിയൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ പുന്നമടക്കായലിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ. പ്രത്യേകിച്ച് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്കും അതേപോലെ തന്നെ നമ്മുടെ ഹൗസ് ബോട്ടുകളുടെ കാഴ്ചയൊക്കെ നെഹ്റു പവലിയൻ്റെ കാഴ്ചയൊക്കെ ആയിട്ട് ഈ വീഡിയോ ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഏറ്റവും പ്രധാനമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.